അവഗണനയുടെ കാറ്റടിക്കുന്നത് ഏത് ദിശകളിലാണെന്ന് നന്ദമുക്ക് മനസ്സിലായി കഴിഞ്ഞു എന്ന് വേണം അവളുടെ പ്രവൃത്തിയിൽ നിന്നും തിരിച്ചറിയാൻ. സുമതിയമ്മ ഇരിക്കുന്ന ഭാഗത്തേക്ക് അവളിപ്പോൾ ശ്രദ്ധിക്കാറില്ല. അവർ തൊട്ടരികിലൂടെ നടന്നു വരുമ്പോൾ അവൾ ഇരു കൈ നീട്ടി എന്നെന്നെടുക്കുന്ന മട്ടിലായുമെങ്കിലും അച്ചാച്ചി തന്നെ ഒന്ന് നോക്കപ്പോലും ചെയ്യാതെ തന്നെ മറികടന്ന് നിരവധി തവണ പോകുന്നത് കണ്ടതോടെ താൻ അവർക്ക് മുമ്പിൽ ഒരു വെറുക്കപ്പെട്ടവളാണെന്ന് ബോധം ആ കുഞ്ഞു മനസ്സിൽ ഉരുവിട്ടിട്ടുണ്ടാവണം. ഒരു പക്ഷേ ശ്രീഹരി തന്നിൽ നിന്നും അകന്നു പോവുകയാണോ എന്ന ചിന്തയിലാവാം അതിന് കാരണം ഹേതുവായ കുഞ്ഞിനോട് സുമതിമയ്ക്ക് കൂടുതൽ ദേഷ്യം തോന്നുന്നതിന് കാരണം. അമ്മയുടെ അവഗണന ശ്രീഹരിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. ഒരു ദിവസം വൈകുന്നേരം അതവൻ അമ്മയോട് തുറന്നു ചോദിക്കുകയും ചെയ്തു. എനിക്കാകെ രണ്ട് കൈയുള്ളൂ മോനെ. അതുകൊണ്ടാ നിനക്കും എനിക്കും തിന്നാനുള്ള നാല് നേരം വെച്ചുണ്ടാക്കുകയും ഈ വീട്ടിലെ മുഴുവൻ ജോലികളും ചെയ്ത് തീർക്കുകയും വേണം. അതിനിടയിൽ ഈ കുഞ്ഞെ കൂടി തോളി ചുമന്നുകൊണ്ട് നടക്കാൻ എനിക്ക് മനസ്സില്ല. മനസ്സിലെങ്കിൽ വേണ്ട, തീർന്നല്ലോ പ്രശ്നം. അമ്മവക്ക് മുമ്പിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ അവൾ തറയിലിരുന്ന് അമ്മയെ നോക്കുന്നൊരു നോട്ടമുണ്ട്, അമ്മ കാണുന്നുണ്ടല്ലോ. ഇല്ലെന്ന് പറയില്ലമ്മേ. അച്ചാച്ചനെ നോക്കി മോളെ ഒന്ന് വിളിക്കുന്നത് കേൾക്കാനല്ലേ എന്നെ കൊതിയോടെയല്ലേ അമ്മേ ആ കുഞ്ഞമ്മയെ നോക്കുന്നേ. എന്നിട്ട് അമ്മ അത് കാണാത്ത മട്ടിൽ അവളുടെ മുമ്പിലൂടെ നടന്നു പോകുന്നത് അല്ലേ? ഓ, അമ്മയ്ക്കെതിരെയുള്ള പുതിയ കുറ്റാരോപണം അല്ലേടാ? എപ്പോഴെങ്കിലും ഈ കുഞ്ഞിനോട് പരാതി പറഞ്ഞിട്ടുണ്ടോടാ ഞാൻ അതിന്റെ മോളെ ഒന്ന് വിളിക്കുന്നില്ലെന്ന്? അതിലേം ഇതിലേക്ക് നടന്നു പോകുന്നിടയില് കൊച്ചെവിടെ ഇരിക്കുന്നു, കൊച്ചെവിടെ കിടക്കുന്നു എന്നൊന്നും ഞാൻ നോക്കാറില്ല. എന്റെ കണ്ണിൽ അതൊന്നും പേടുമില്ല. ഈ വീട്ടിൽ തന്നെ നൂറ് കൂട്ടം കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴാ ആ വലയെ ഞാൻ നോക്കാൻ പോകുന്നേ. അല്ലെങ്കിൽ തന്നെ നിന്റെ കുഞ്ഞിന് എന്റെ സ്നേഹം എന്തിനാ? നീ പണി ചെയ്യുന്നിടത്ത് നൂറ് പോറ്റന്മാരില്ലേ ക്യൂ നിൽക്കുന്നേ, അതിനെ കുളിപ്പിക്കാനും തീറ്റാനും താരാട്ടുപാടി ഉറക്കാനും. വൈകുന്നേരം വീട്ടിൽ പോരുന്ന നേരത്ത് അതിനെ രണ്ടെണ്ണത്തിനെയും കൊണ്ടുവന്ന് കാലിൽ താമസിപ്പിക്കടാ. ഇത്തിരിയില്ലാത്തതിന് അതോടെ നിറയുമല്ലോ, നിന്റെ പരാതിയും തീർന്നു കിട്ടും. അവനിപ്പോ അമ്മയുടെ പുതിയ കുറ്റം കണ്ടുപിടിക്കാൻ ഇറങ്ങിയേക്കുന്നു. സുമതിയമ്മ മകനെ രൂക്ഷമായി നോക്കി. ഞാൻ പറഞ്ഞിങ്ങ് തിരിച്ചെടുത്തിരിക്കുന്നു അമ്മേ, അമ്മയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല പോരെ? അവൻ വിനീതമായിട്ട് പറഞ്ഞു. അമ്മയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലെന്ന് സർട്ടിഫിക്കറ്റ് ഒന്നും മോൻ എനിക്ക് തരണ്ട കേട്ടോ. അമ്മ ആരാണെന്ന് ഈ കുടുംബത്തും നാട്ടിലുള്ള സകലമാന മനുഷ്യർക്കും അറിയാവുന്നതാ. ഇത്ര നാളും മറ്റുള്ളവരെ കൊണ്ട് ഒന്നും പറയിപ്പിച്ചിട്ടില്ലെങ്കിൽ ഇനിയും സുമതിയമ്മയ്ക്ക് അറിയാം ഇതുപോലെ മുമ്പോട്ട് പോവാൻ. എന്റെ പൊന്നമ്മേ, നമ്മൾ എന്തിനാ സംസാരിച്ച് വെറുതെ ഇങ്ങനെ കാട് കയറുന്നേ? ഞാൻ ആ വിഷയം വിട്ടു പോരെ. അമ്മയുടെ മകന്റെ കുഞ്ഞിനോടുള്ള അമ്മയുടെ അവഗണന കണ്ട് പറഞ്ഞു പോയതാ. അമ്മയ്ക്ക് പറ്റുമെങ്കിൽ നാളെ എന്റെയും നന്ദമോളുടെയും കൂടെ നമ്മുടെ അമ്പലം വരെ ഒന്ന് വരുവോ? രാവിലെ ഒമ്പത് മണിക്ക്. പറ്റുമെങ്കിലെന്നല്ല, അമ്മ വരണം.
അമ്പലത്തിൽ എന്താണ് വിശേഷം? അവിടെ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ ഞാൻ അറിയാതിരിക്കില്ലല്ലോ. വിശേഷം അമ്പലത്തിലല്ല, അമ്മയുടെ കൊച്ചുമോക്ക. അവക്ക് ചോറ് കൊടുക്കണ്ട അമ്മേ. ചോറോ? അമ്പലത്തിലോ? എന്താ ഹരി പറയുന്നേ? കുഞ്ഞിനൊരു വയസ്സായില്ലേ? ഞാനിതിന് അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് ചോറ് കൊടുക്കുന്ന ചടങ്ങ് നടത്തേണ്ടേ എന്നാ അമ്മയോട് ചോദിച്ചത്. ഏതമ്പലത്തില്? രചനയുടെ ആഗ്രഹം ഇതിനെ ഗുരുവായൂർ പോയിട്ട് ഊട്ടിക്കണമെന്നായിരുന്നു. അതിനിപ്പോ നാളെ തന്നെ പോണെന്നൊക്കെ പറഞ്ഞാ പെട്ടെന്ന് എങ്ങനെ നടക്കാനാടാ? സുമതിയമ്മയ്ക്ക് അതങ്ങ് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അമ്മ വെറുതെ ഉരുണ്ട് കളിക്കണ്ട അമ്മേ. ഓരോ നേരവും അമ്മയ്ക്ക് ഓരോ സ്വഭാവമാ. ഞാൻ കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് ഗുരുവായൂരിന്ന് ചോറ് കൊടുക്കാന്ന് പറഞ്ഞപ്പോ അമ്മ അതിനെന്താ മറുപടി പറഞ്ഞേ? ജയരമ്യയും അതിന് സമ്മതിക്കുന്നില്ല. ഇവിടെ തൊട്ടു മുമ്പിൽ ഒരു ക്ഷേത്രമുള്ളപ്പോ എന്തിനാ ഗുരുവായൂർ വരെ നിരങ്ങാൻ പോകുന്നത് എന്നല്ലേ? ഞാൻ മറന്നിട്ടില്ല അമ്മ അത്. ഞാനിപ്പോ നന്ദമോക്ക് നമ്മുടെ അമ്പലത്തിൽ ചോറൂണിനുള്ള എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കിയപ്പോ അമ്മയ്ക്ക് നന്ദമോളെയും കൊണ്ട് ഗുരുവായൂർ പോണം അല്ലേ? ശരിക്കും അമ്മ എന്തിനമ്മ ഈ വാശി കാണിക്കുന്നേ? അതും ഇത്തിരി പോന്നേ കുഞ്ഞിനോട്. ഇതെന്ത് തെറ്റാ അമ്മ അമ്മയോട് ചെയ്തത്? അമ്മയുടെ മകന്റെ കുഞ്ഞായിട്ട് ഈ വീട്ടിൽ ജനിച്ചു പോയതാണമ്മേ അമ്മ ഇവിടെ ആരോപിക്കുന്ന കുറ്റം. എങ്കിലമ്മ കുറ്റം ആരോപിക്കേണ്ടത് ഈ ഒന്നും അറിയാത്ത ബാല്യത്തോടല്ല, സർവ്വ ദുർഗുണങ്ങളോടെയും അമ്മ വളർത്തിക്കൊണ്ട് വന്നില്ലേ ഇതിന് ഹേതുവായൊരു മകനെ. അവല്ല. അമ്മ പറ, ഈ കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് അമ്മ പറയേ ഈ കുഞ്ഞെന്ത് പേഴ്ചെന്ന്. അവന് ദേഷ്യം വന്നു. നീ എന്നോട് കിടന്ന് തുള്ളിച്ചാടൊന്നും വേണ്ട ഹരി. നീ ഇവൾക്ക് നാളെ ചോറും നടത്താൻ പോവുകയാണെങ്കിൽ അത് വേണ്ടെന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. കൊണ്ടുപോയി നടത്തിക്കോ, ആര് പറഞ്ഞു വേണ്ടെന്ന്? പക്ഷെ അതിന്റെ കൂടെ വന്ന് തുള്ളാൻ എനിക്ക് പറ്റില്ല. അമ്മ അവിടെ വന്ന് തുള്ളു ഉരുളൊന്നും വേണ്ടമ്മേ. ഞാൻ ഒറ്റയ്ക്ക് കുഞ്ഞിനെയും കൊണ്ട് പോകുന്നതാണോ അതിന്റെ ശരി? ഒരാളായിട്ട് അമ്മയ്ക്ക് വന്നൂടെ ഞങ്ങളോടൊപ്പം ഒരല്പസമയം നിൽക്കാൻ പാടില്ലമ്മേ? നാളെ എനിക്ക് വരാൻ പറ്റില്ല. കാര്യം പറഞ്ഞ നിനക്ക് മനസ്സിലാവില്ലേ ഹരി? അല്ലെങ്കിൽ തന്നെ നീ ഒരു തീരുമാനം എടുക്കും മുമ്പേ എന്നോട് വന്ന് പറയാൻ പാടില്ലായിരുന്നു നിനക്ക്. ഇതൊക്കെ വന്ന് ഏഴാം മണിക്കൂറിലാണ് എന്നോട് പറയണ്ടേ? അമ്മ ഇവിടെ പോകുന്ന നാളെ? എന്താവശ്യത്തിനാണെങ്കിലും അത് മറ്റന്നാളത്തേക്ക് മാറ്റി വെക്കാൻ പാടില്ല അമ്മേ. പറ്റില്ല. ഞാൻ പോകുന്നത് ഇന്ദിരയുടെ വീട്ടിലേക്കാ, അവളുടെ അച്ഛൻ മാധവനെ കാണാൻ. നാളെ ഒറ്റ ദിവസമില്ല അവൻ വീട്ടിൽ കാണൂ. അടുത്ത ആഴ്ചയും ഞായറാഴ്ച ഉണ്ടല്ലോ അമ്മേ. അന്നും മാധവ മാമ വീട്ടിൽ കാണുമല്ലോ. അന്ന് പോയി കണ്ട പോരാ അമ്മയ്ക്ക് ആങ്ങളെ. അടുത്ത ഞായറാഴ്ച പോയാലും കുഞ്ഞിന് ചോറൂണ് നടത്താലോ. അന്ന് പോയാ പോരെ നിനക്ക്? അതുമല്ല, ഞായറാഴ്ച തന്നെ ഉരുളുരുട്ടി വായിക്കാത്തോട്ട് തള്ളിക്കയറ്റിയാലേ തൃപ്തിയാവൂ എന്നൊന്നുമില്ലല്ലോ, ഉണ്ടോ? അമ്മയുടെ ഇഷ്ടം പോലെ തന്നെ ചെയ്തോ. അമ്മയെ ചോദ്യം ചെയ്യാൻ ഞാൻ ആളല്ല. പക്ഷെ അമ്മ ഒരു കാര്യം ഓർത്തോ, ഞാൻ ഈ കുഞ്ഞിനു വേണ്ടി ഓടി നടന്ന് എന്തൊക്കെ ചെയ്യുന്നോ അതൊക്കെ ചെയ്യേണ്ടിയിരുന്നതും ആ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ടിയിരുന്നതും അമ്മയാണ്. എന്റെ കടമ എന്താന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം മോനെ. അതിനു വേണ്ടി തന്നെയാ ഞാൻ പോകുന്നതും. നീ ഇത് സ്വയം വലിച്ച് തലയിലേറ്റി വെച്ച ബാധ്യതയാണ്. അതിന്റെ പങ്കുപറ്റാൻ എന്നെ വിളിക്കണ്ട ഹരി, ഞാൻ വരില്ല.
നിനക്കിപ്പോ ഈ കുഞ്ഞ് എത്രത്തോളം വലുതാണോ അതിന്റെ ജീവിതം നീ എത്രയും സുരക്ഷിതമാക്കാൻ നോക്കുന്നു, അതിന് നൂറ് മടങ്ങ് ആശങ്കയുണ്ടടാ എനിക്ക് നിന്റെ ജീവിതത്തെ കരുതി. ഞാൻ നാളെ മാധവനെ കാണാൻ പോകുന്നത് ആ ഒരു കാര്യത്തിന് വേണ്ടിയാ. നീയും അവളും ഇങ്ങനെ പാടത്തും വരമ്പിലും കളിച്ചു നടന്നാ പോരല്ലോ, അതൊരു തീരുമാനം എടുക്കണ്ടേ? മാധവൻ അതിനെക്കുറിച്ച് ഇങ്ങോട്ടൊന്നും സംസാരിക്കാത്ത സ്ഥിതിക്ക് ഞാൻ എൻ്റെ തീരുമാനം അവനോട് പറയാൻ പോവുക. അമ്മയുടെ തീരുമാനോ? അമ്മയ്ക്ക് എന്ത് തീരുമാനം? അമ്മയുടെ തീരുമാനം എന്ന് വെച്ചാ നിന്റെയും ഇന്ദുവിന്റെയും കാര്യത്തിലുള്ള നമ്മുടെ തീരുമാനം. നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്നല്ലാതെ മാധവനോ കല്യാണിക്കുട്ടിയമ്മയോ അവളെ നിനക്ക് തന്നോളമെന്ന് വാക്കൊന്നും തന്നിട്ടില്ലല്ലോ. അവരുടെ കൂടി വാക്കിന്റെ പുറത്തു മതി ഇനി നമ്മൾ ഇന്ദിരെ കാത്തിരിക്കുന്നത്. അമ്മ രണ്ടും കൽപ്പിച്ചാണെന്ന് അവന് മനസ്സിലായി. കുറച്ചധികം ദിവസമായിട്ട് ഇത് അമ്മയുടെ മനസ്സിൽ കിടന്ന് തീ പിടിക്കാൻ തുടങ്ങിയിട്ട്. അതാവും നാളെ തന്നെ മാധവമാമയെ പോയി കാണാൻ അമ്മ തീരുമാനമെടുത്തിട്ടുള്ളത്. അമ്മേ, എന്തു പഠിക്കാൻ പോയിരിക്കുമല്ലേ? അതിനിടയിൽ അമ്മ ചെന്ന് അവരോട് ഇങ്ങനൊരു കാര്യം സംസാരിക്കാൻ മുതിർന്ന അവരെന്ത് മറുപടി തരും അമ്മയ്ക്ക്? അവർ തരുന്ന മറുപടി മതിയുടെ എനിക്ക്. ഇന്ദുവിന്റെ മനസ്സ് എന്താന്ന് നമുക്കറിയാവുന്നതല്ലേ? അപ്പൊ അവളില്ലെങ്കിലും ഇതൊരു മറുപടി തരാൻ മാധവന് കഴിയും. ഇനി അവർ അവളെ പഠിപ്പിച്ച് ഏതെങ്കിലും കൊമ്പത്തയക്കാനാ തീരുമാനമെങ്കിൽ അതും എനിക്കൊന്നും അറിയണമല്ലോ. ലോകത്ത് വേറെ പെണ്ണില്ലാത്ത പോലെ അവളെയും കാത്തു കെട്ടിക്കൊണ്ട് നീ ഇവിടെ കിടക്കേണ്ട കാര്യമില്ലല്ലോ. അമ്മേ, അവൻ വിളിച്ചു. സുമതിയമ്മ മകന് മുഖം കൊടുക്കാതെ തിരിഞ്ഞു നിൽക്കുകയായിരുന്നു. കാര്യങ്ങളുടെ ഏകദേശ രൂപം അവന് പിടികിട്ടി തുടങ്ങി. ഇതൊരു തന്ത്രമാണ്, ഒരു പിഞ്ചു കുഞ്ഞിനെ ഈ വീട്ടിൽ നിന്നും ഒഴിപ്പിക്കാനുള്ള കുതന്ത്രം. ഇനിയത് ആരുടെ തലയിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്നതാണെന്ന് മാത്രം അറിഞ്ഞിരുന്നാ മതി. അവൻ നടന്നു വന്ന് സുമതിയമ്മയ്ക്ക് മുമ്പിലായി വന്നു. പിന്നെ അവിടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ഏതായാലും അമ്മയുടെ തലയ്ക്കുള്ളിൽ നിന്നും ഇതുപോലൊരു വക്രബുദ്ധി ഉരുത്തിരിഞ്ഞു വരാൻ സാധ്യതയില്ല. എനിക്ക് തോന്നുന്നത് ജയചേച്ചി അതിന്റെ ആളെന്ന്. ആണോ അമ്മേ? അവർ ഒന്ന് പതറിപ്പോയി. ഇതാ പറയുന്നത് അമ്മയ്ക്ക് പെരുങ്കണ്ണുകൾ കാണിക്കാൻ അത്ര കഴിവ് പോരെന്ന്. അമ്മയുടെ തലയ്ക്കുള്ളിലെ ആരോ വിഷം കുത്തിവെച്ചിട്ടുണ്ട്. ഈ ഒരു വഴിയിലൂടെ മാത്രമേ ഈ കുഞ്ഞിനെ ഇവിടെ നിന്നും ഒഴിവാക്കാൻ പറ്റുള്ളൂന്ന്. ഇന്ദുവിനെയും വീട്ടുകാരെയും കൂടി എനിക്കെതിരെ അണിനിരത്തി കഴിഞ്ഞാ അതോടെ ശത്രുനിര പൂർണ്ണാവുമല്ലോ അല്ലേ? അവന് സർവരോടും വെറുപ്പ് തോന്നി. ഞാൻ ആരെയും നിനക്കെതിരെ ശത്രുപക്ഷത്തേക്ക് അണിനിരത്താനൊന്നും അല്ല പോകുന്നേ. നിനക്കിഷ്ടപ്പെട്ട, നിന്നെ ജീവനെപ്പോലെ സ്നേഹിക്കുന്ന, കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പെണ്ണിന്റെ വീട്ടിലേക്ക് പെണ്ണ് ചോദിക്കാൻ പോകുന്നതിനാണോടാ നീ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ? അത് നിനക്കത്ര വലിയ കുറ്റമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നീ എന്തിനാണ് അവളെ സ്നേഹിക്കാൻ പോയത്? അതോ കല്യാണം കഴിക്കാതെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ആടിപ്പാടി നടന്നാ മതി രണ്ടിനും? ശ്രീഹരി ആ ചോദ്യം തന്നോടല്ലെന്ന മട്ടിൽ അങ്ങനെ നിന്നു. ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും അതാത് കാലത്ത് അതിൻ്റെ നേരത്തെ തന്നെ ചെയ്യണം. സുമതിയമ്മ ഇനി തനിക്കൊന്നും പറയാനില്ലെന്ന മട്ടിൽ അവിടെ നിന്നും നടന്നുപോയി.
വെറും നിലത്ത് ഒരു കുഞ്ഞു പാവയും നെഞ്ചിലടക്കി പിടിച്ചുകൊണ്ട് ഇരുവരുടെ സംസാരം എന്തെന്നറിയാതെ വായും തുറന്നിരുന്ന് കാണുകയായിരുന്നു നന്ദമോള്. ശ്രീഹരി അവളുടെ അടുത്തേക്ക് ഇരുന്നിട്ട് ആ കുഞ്ഞുമുഖത്തേക്കൊന്ന് നോക്കി. അവൾക്ക് എന്തൊക്കെയോ അറിയണമെന്നുണ്ടായിരുന്നു. ചുണ്ടുകൾ കൂട്ടിയും കൈകൾ വീശിയും അവനോടിപ്പോ ഇവിടെ എന്താ നടന്നെന്ന് അവൾ ചോദിച്ചുകൊണ്ടിരുന്നു. അവൻ അവളെ വാരിയെടുത്ത് ഒറ്റ ഉമ്മ കൊടുത്തു. അതിന്റെ സുഖത്തില് അവൾ തൊട്ടു മുമ്പേ നടന്നെല്ലാം മറന്നുപോയി. ഇക്കിളി പൂണ്ട ചിരിയോടെ സന്തോഷം വന്നിട്ട് അവൾ അവന്റെ മുഖം പിടിച്ച് നേരെയാക്കി തുരുതുര ഉമ്മകൾ കൊടുത്തു. ശ്രീഹരിയുടെ ബൈക്ക് മെയിൻ റോഡിൽ നിന്ന് തിരിഞ്ഞ് ക്ഷേത്രവളപ്പിൽ നിൽക്കുമ്പോൾ ഒമ്പത് മണിയായി. ഒമ്പതേകാലിനും ഒമ്പതരക്കിടയിൽ സമയമാണ് തിരുമേനി കുറിച്ചു നൽകിയത്. ശാന്തകുമാരി അവിടെ അവരെ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് അരമണിക്കൂർ സമയമായിട്ടുണ്ടാവും. അവർ നടന്നു വന്ന് ശ്രീഹരിക്ക് മുമ്പിലായി വന്നു. അവനോട് പറ്റിച്ചേർന്നിരിക്കുന്ന നന്ദമോള് വാങ്ങിച്ചെടുത്തു. ചേച്ചിയമ്മ എങ്ങനെ ഇവിടെ എത്തിയെന്നാ ഇവള് നോക്കുന്നത് കേട്ടോ മോനെ, ശാന്തകുമാരി പറഞ്ഞു. ശ്രീഹരിയിൽ നിന്നും മറുപടിയൊന്നും കേൾക്കാഞ്ഞിട്ട് ശാന്തകുമാരി തിരിഞ്ഞവനെ നോക്കി. താൻ പറഞ്ഞത് അവൻ കേട്ട ലക്ഷണമേ ഇല്ലെന്ന് അവർക്ക് തോന്നി. ഇതെന്താ മോനെ മുഖം വല്ലാതിരിക്കുന്നേ? നിങ്ങളുടെ കൂടെ സുമ ചേച്ചി വരാത്തതിൻ്റെ ആണോ? ശാന്തകുമാരി അവനോട് ചോദിച്ചു. ഏയ്, അവൻ ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും അത് വിഫലമായി പോയി. ഇങ്ങനെയൊന്നല്ലല്ലേ ഈ മുഖം. ആഴ്ചയിൽ ആറ് ദിവസവും എന്റെ മുമ്പിൽ കാണുന്ന ഈ മുഖത്ത് ഇതുപോലെ കാർമയൊക്കെയിട്ട് ഞാൻ കണ്ടിട്ടില്ലല്ലോ. പ്രത്യേകിച്ച് ഇന്ന് നന്ദമോളുടെ ചോറൂണ് നടക്കുന്ന നേരത്ത് കൂടുതൽ സന്തോഷം കാണേണ്ട മുഖമല്ലേ ഇത്? ഒന്നുമില്ല ചേച്ചി, ചേച്ചിക്ക് തോന്നുന്നതാ. അങ്ങനെ കരുതിയാ മതിയെങ്കിൽ ഞാൻ അങ്ങനെ കരുതിക്കോളാം, പോരെ? ശാന്തകുമാരി കുഞ്ഞിനെയും കൊണ്ട് മുമ്പോട്ടേക്ക് നടക്കാൻ നേരം അവൻ അവരെ പിന്നിൽ നിന്ന് വിളിച്ചു. ശാന്തകുമാരി തിരിഞ്ഞു നിന്നു. ഇവളുടെ കാര്യത്തിൽ ചിലപ്പോ നമ്മൾ തോറ്റുപോകും കേട്ടോ ചേച്ചി, അവൻ പറഞ്ഞു. അതെന്താണെന്ന് മനസ്സിലാവാതെ ശാന്തകുമാരിയുടെ നെറ്റി ഒന്ന് ചുളിഞ്ഞു. ഇവൾക്കെതിരെയുള്ള അവരുടെ പടയൊരുക്കം കൂടുതൽ ചൂട് പിടിക്കുകയാണ്. നാലു വശത്തു നിന്നും ആക്രമണമുണ്ടായ ഞാൻ കീഴടങ്ങിപ്പോവോ എന്നായിപ്പോ എനിക്കൊരു പേടി. നമ്മൾ ചെയ്യുന്നതെല്ലാം വിഫലമായി പോയാ. മോൻ എന്തീ പറഞ്ഞു വരുന്നത്? ശാന്തകുമാരി കുഞ്ഞിനെ ശക്തമായി തന്നോട് ചേർത്ത് പിടിച്ചു. അമ്മ ഇന്ന് പോയിരിക്കുന്നത് എങ്ങോട്ടാണെന്നും എന്തിനാണെന്നും അവൻ അവരോട് പറഞ്ഞു. മോൻ ഒന്നോടും പേടിക്കണ്ട, നമ്മളെല്ലാം കാലുറച്ചു നിൽക്കുന്നത് തലവൂർ തമ്പുരാട്ടിന്റെ മണ്ണിലാ മോനെ. സ്വന്തമായിട്ട് ഒരു പിടി മണ്ണുണ്ടെന്ന് അഹങ്കരിക്കുന്ന മനുഷ്യന് മനസ്സിലാവുന്നില്ല ഇതൊക്കെ തമ്പുരാട്ടിയുടെ ദാനമാണെന്ന്. ഇവള് പിറന്നു വീണത് ഓരോ മനുഷ്യന്റെയും സങ്കടം കാണുന്ന ദേവിയുടെ തിരുമുമ്പിലേക്കാണ്. ഈ കുഞ്ഞു ദേവി ഇവിടെ തന്നെ നിർത്തും. ആരുടെയും ഒരു കുതന്ത്രത്തിനും അമ്മയുടെ ശക്തിയെ മറികടക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ മോൻ നോയിക്കോ. ശാന്തകുമാരിക്ക് അത്ര വിശ്വാസമായിരുന്നു ദേവിയെ. ഒരു ചെറു കാറ്റടിച്ചപ്പോ പടർന്നു പന്തലിച്ച ആൽമരത്തിൽ നിന്നും പുഷ്പവൃഷ്ടി പോലെ പഴുത്തിലകൾ കൊഴിഞ്ഞു വീണു.
ചേച്ചി കുഞ്ഞിനെയും കൊണ്ട് അകത്തേക്ക് പോക്കോ, ഞാനിവക്ക് തുലാഭാരം നടത്താനുള്ള ഒരു ചീട്ട് കൂടി എടുത്തിട്ട് വരാം. ശ്രീഹരി വഴിപാട് കൂപ്പണുകൾ എടുക്കാനായി കൗണ്ടറിലേക്ക് നടന്നു. ഞായറാഴ്ചയായിട്ടും ക്ഷേത്രത്തിൽ തിരക്ക് കുറവായിരുന്നു. മുമ്പിൽ കാണുന്നത് മുഴുവൻ പരിചയമുള്ള മുഖങ്ങളായതിനാൽ ശ്രീഹരിക്ക് എല്ലാവരോടും കുശലാന്വേഷണം നടത്തേണ്ടി വന്നു. രണ്ട് കുട്ടികൾ കൂടി അന്നേ ദിവസം ചോറൂണുണ്ടായിരുന്നു. അവരും അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. ഈ കുടുംബകഥയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.